അപ്പോൾ വെജിറ്റബിളിൽ വെച്ചിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മഷ്റൂമാണ് കേട്ടോ ഞാനിന്ന് വെക്കാൻ പോകുന്നത്. ഈ മഷ്റൂം കറി വെക്കുന്നതിന് എന്തിനാ മുട്ട പുഴുങ്ങുന്നത് കാണിക്കുന്നതെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, അത് ഞാൻ വഴിയേ പറഞ്ഞു തരാം. പതിവിലും വ്യത്യസ്തമായി ഞാനിന്ന് മഷ്റൂം വറുത്തരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി ചൂടാക്കുക. ശേഷം ഒരു 4 മണി കുരുമുളകും ഒരു 2-3 കൊച്ചുള്ളിയും പിന്നെ നമുക്ക് ആവശ്യത്തിന് തേങ്ങ. ഞാനിവിടെ വളരെ കുറച്ച് തേങ്ങ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല, ഒരു നുള്ള മഞ്ഞപ്പൊടി ആയിട്ടുള്ള നമ്മുടെ മസാലകൾ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ഈ സമയം കൊണ്ട് നമുക്ക് മഷ്റൂം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിത് വാങ്ങിക്കുന്നത് നെസ്റ്റോന്നാണ് കേട്ടോ. എപ്പോൾ ഷോപ്പിങ്ങിന് പോയാലും ഞാൻ എടുക്കുന്ന ഒരു ഐറ്റമാണ് മഷ്റൂം. അതിലേറ്റവും കൂടുതൽ മഷ്റൂമിൻ്റെ 3 റെസിപ്പിയാണ് ഞാൻ വയ്ക്കുന്നത്. ഒന്ന് സൂപ്പ്, എൻ്റെ ഫേവറേറ്റ് ആണ് മഷ്റൂം സൂപ്പ്, ഭയങ്കര എളുപ്പമാണ് ചെയ്യാൻ. പിന്നെ ഞാൻ റോസ്റ്റ് ചെയ്യാറാണ് പതിവ്. വളരെ അപൂർവമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വറുത്തരച്ചൊക്കെ കറി വെക്കണം എന്ന് തോന്നാറുള്ളത്. എല്ലാവരും ഇതിങ്ങനെ തന്നെയാണോ ക്ലീൻ ചെയ്യണേ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനതിൻ്റെ സ്കിന്ന് പതുക്കെ ഞാൻ കളയാറുണ്ട്. അതുപോലെ ഒരു 4-5 പീസായിട്ട് മുറിച്ചതിന് ശേഷം അത് വറുത്തരച്ച് വെക്കുമ്പോൾ മാത്രമാണ് കേട്ടോ ഇത്രയും വലിയ പീസാക്കി ഇടുന്നത്. ബാക്കിയെല്ലാം ഞാൻ വളരെ കുനുകുനാന്നരിഞ്ഞാണ് ഇടുന്ന ആളാണ്. അങ്ങനെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു ലൈറ്റ് ചൂടുവെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്. അപ്പം ആ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ നമ്മൾ വാഷ് ചെയ്തെടുക്കണം. നാട്ടിലായിരുന്നിരുന്നപ്പം ഒട്ടും ട്രൈ ചെയ്യാത്തൊരു സാധനമാണ് കേട്ടോ അത്. ഇതെങ്ങനെ എൻ്റെ ഫേവറേറ്റ് ആയെന്ന് എനിക്ക് ഇന്നും അറിയില്ല. ഇനി നമുക്ക് പെരിഞ്ജീരകം ആവശ്യമാണ്. അതുപോലെ ഞാൻ അതേ സെയിം കടായൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തേങ്ങാക്കൊത്തുള്ളവർക്ക് ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് പെരിഞ്ജീരകം ഇട്ട് അതൊന്ന് നന്നായിട്ട് വറന്നു വരുമ്പോൾ ഇതിൽ കാണുന്ന പോലെ തന്നെ സവോളയും ഒരു കുഞ്ഞൊരു പകുതി തക്കാളി മാത്രം നമുക്ക് മതിയാവും. കുറച്ച് കറിവേപ്പിലയും കൂടെ നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് നമ്മുടെ മഷ്റൂം ഇട്ട് കൊടുക്കുക. ലോകത്തുള്ള സകല വെജിറ്റബിൾസും എൻ്റെ വീട്ടിൽ പച്ച പിടിപ്പിക്കുന്ന എൻ്റെ അമ്മ എന്തുകൊണ്ടാണ് മഷ്റൂമിലേക്ക് കടക്കാഞ്ഞതെന്ന് എനിക്കറിയില്ല. അതും ഇത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം. ഇവിടെ സൗദിയിൽ വന്നതിന് ശേഷമാണ് മഷ്റൂമിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. ഇവിടെ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് മഷ്റൂമിൻ്റെ സൂപ്പാണ്. അങ്ങനെയാണ് ഇതെൻ്റെ ഫേവറേറ്റ് സംഭവമായി മാറുന്നത്. ഈ വറുത്തരച്ചൊക്കെ കറി വെക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വേവണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം ഞാൻ നമ്മുടെ വറുത്തരപ്പ് നല്ല പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഒഴിക്കാം. ഏത് റെസിപ്പീസിൻ്റെയും മസാലകളുടെ ഒന്നും അളവ് എന്നോട് ചോദിക്കരുത്. ഞാനേ അതൊരു ഏച്ചി കെട്ടി മുഴച്ചാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതൊന്നും എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. നമുക്കിനി പുഴുങ്ങി വെച്ച മുട്ടയുടെ തോടൊക്കെ ഒന്ന് കളയാം. ഇപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ വറുത്തരച്ച മഷ്റൂമിന് എന്തിനാണ് ഈ കുട്ടി പുഴുങ്ങിയ മുട്ട കാണിക്കുന്നതെന്ന്. ഇവിടെ മഷ്റൂം കഴിക്കാത്തൊരു വ്യക്തിയുണ്ട്. അപ്പം ഞാൻ ഈ വറുത്തരച്ച മഷ്റൂം കറിയിലേക്ക് നമ്മുടെ ഈ പുഴുങ്ങിയ മുട്ടയുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് വരഞ്ഞ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതവന് മുട്ടക്കറിയായിട്ട് സെർവ് ചെയ്യും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഒരു വെടിക്ക് 2 പക്ഷി. പണ്ട് നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഡിഷ് തന്നെയായിരുന്നു ഈ വറുത്തരച്ച മുട്ടക്കറി എന്ന് പറയുന്നത്. അത് ഈ മഷ്റൂമിൻ്റെ കൂടെ ആകുമ്പം കുറച്ചും കൂടെ ടേസ്റ്റിയുമാണ്, ഭയങ്കര ഹെൽത്തിയുമാണ്. കാരണം മഷ്റൂമും പ്രോട്ടീനാണ്, ഈ എഗ്ഗും പ്രോട്ടീനാണ്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഇതിന്റെ കൂടെ സെർവ് ചെയ്യാൻ വേറെ കറികളൊന്നും വെക്കുന്നില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ലേ, ഞാനേ ഇന്ന് എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായി. നമ്മുടെ മസാല അരപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം ഏകദേശം ഒരു 20 മിനിറ്റ് കൂടെ ഞാൻ നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിവിടെ അധികം ഗ്രേവിയുടെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് കറിയുടെ വരിക. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാനേ പതിവ് പോലെ തന്നെ ഫുഡ് അടിച്ചിട്ട് വരാവേ.